അപ്പോഴും നമ്മുടെ കടലക്കറിയും ഇഡ്ഡലിയും ഉണ്ടല്ലേ. അപ്പൊ ഇഡ്ഡലിയുടെ ഇത് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്ന ഇഡ്ഡലിയാണ്. അപ്പോഴത് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്, ഈ ഇഡ്ഡലിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണാം. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. ഇഡ്ഡലി എന്താ, ക്യാരറ്റും ഇഞ്ചിയും ഒക്കെ ചേർത്ത ഇഡ്ഡലിയാണ്, വളരെ ഹെൽത്തിയാണ്. പിന്നെ കടലയും കൂടെ ആകുമ്പം പ്രോട്ടീൻ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കടല വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇത്രയും കടല എടുത്തിട്ടുണ്ട്. ഒരു 2 ഗ്ലാസ് കടല വരും. അപ്പോൾ ഓവർനൈറ്റ് വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. എന്നിപ്പം രാവിലെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഇതിനെ ഇനിയൊന്ന് കുക്കറിലോട്ട് മാറ്റാം. അപ്പോൾ കഴുകി ഇട്ടിരുന്നതാണ് ഭംഗിയായിട്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കൂടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 ഗ്രാമ്പു, 1 ടീസ്പൂൺ പെരുംജീരകം, ഒരു 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി, 3-4 പച്ചമുളക്. അപ്പോഴിത് ഞാൻ നേരത്തെയും കടലക്കറിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴിതിപ്പോൾ ഒരുപാടല്ല, കുറച്ച് വ്യത്യാസം വരുത്തിയാണ് ചെയ്തിരിക്കുന്നത്.
ഇനി ഇതൊന്ന് വഴണ്ട് വരണം. പിന്നെ ഏലക്ക ചതച്ചിട്ട് കൊടുക്കുക. ഒരു 4 ഏലക്ക ചതച്ചത്. ഇനി ഇതിലേക്ക് ഒരു 2 സവാള ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ശകലം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഓയിൽ കുറച്ചുകൂടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പൊ ഇത്ര ഒഴിച്ചു കൊടുക്കുന്നുള്ള. ഇനി ഇതൊന്ന് വഴണ്ട് വരണം. ഇതിലേക്ക് ഇനി ഒരു മീഡിയം സൈസ് 2 തക്കാളി പഴം എടുത്തിട്ടുണ്ട്. അപ്പോഴ് അവസാനം അറ്റം ഒരു ഇന്ഗ്രെഡിയന്റ്സ് കൂടെ ചേർത്ത് കൊടുക്കണുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടി. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോഴതേ അതാണ് അതിൻ്റെ വ്യത്യാസം വരുന്നത്. അപ്പോഴാദ്യമൊക്കെ ഇതുപോലെ എല്ലാവരും ചെയ്യണ പോലെ തോന്നും. ഇതിലേക്ക് ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ ഒരുപാട് പല ടൈപ്പ് കടലക്കറികൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടും. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ മഞ്ഞൾ പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഒഴിച്ചു കൊടുക്കുക. ഞാൻ സവാളയൊന്നും ഒരുപാട് വഴറ്റിയില്ല, ഇനി വേവിച്ചെടുക്കണമല്ല, അതുകൊണ്ടാണ് ഒരുപാട് വഴറ്റാതിരുന്നത്. അപ്പം ഞാനിപ്പം കടല വെന്ത വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്.
ഇനി ഇതിലേക്ക് ഇനി വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കൂല, ഇതിൽ തന്നെ വേവിച്ചെടുക്കും. കാരണം സവാളയും മസാലയും എല്ലാം വെന്ത് വരണമല്ലോ. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഒരു ശകലം കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കുക. ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പൊ ഞാനൊരു 2 തവി കടല കോരി ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ടിയിട്ട് അപ്പോൾ കുറച്ചൊന്ന് കുറുകി വരും. അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഉടച്ചു കൊടുത്താലും മതി. ഇതുപോലെ ഉടച്ചു കൊടുക്കുമ്പോഴത്തേന് നല്ലപോലെ കുറുകി വരും. കണ്ടല്ലോ, ഇതിപ്പം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇനി വേണം സീക്രട്ട് ഇന്ഗ്രെഡിയന്റ്സ് ചേർത്ത് കൊടുക്കാൻ. ഇതാണ് നമ്മുടെ സീക്രട്ട് ഇന്ഗ്രെഡിയന്റ്സ്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് തിളപ്പിക്കേണ്ട. ഇനി തീ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ തീ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. ഉണ്ടല്ലേ? അപ്പോഴാവശ്യത്തിനൊക്കെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് വേണം. ഒരു ശകലം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി തിളപ്പിക്കണ്ട, ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്.
Super taste. ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്താൽ ഇനി 2-3 അഞ്ചാറ് കുഞ്ഞുള്ളി ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴണ്ട് വരണം. അപ്പോൾ ഇതിലേക്ക് ഒരു ശകലം ഒരു 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴ് നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കാം. അപ്പോഴും നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്തല്ല എല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.